Sreekandapuram Young Mind Club District Governor KV പ്രശാന്തിന്റെ club ഔദ്യോഗിക സന്ദർശനവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും കുടുംബസംഗമവും നടത്തി. sreekandapuram കടവ് റിസോർട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് KV Gopi അധ്യക്ഷനായി. ഡിസ്ട്രിക്ട് ഗവർണർ KV Prashant ഭദ്രദീപം തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് ചെയ്തു വരുന്ന നല്ല പ്രവർത്തനങ്ങളെ ഡിസ്ട്രിക്ട് ഗവർണർ പ്രശംസിച്ചു. ക്ലബിൽ പുതിയതായി അംഗങ്ങളായവർക്കുള്ള സത്യവാചകം ഡിസ്ട്രിക്ട് സെക്രട്ടറി വിനോദ് കുമാർ CV ചൊല്ലിക്കൊടുത്തു. ക്ലബ് സെക്രട്ടറി സന്തോഷ് കുമാർ P സ്വാഗതവും ക്ലബ് ട്രഷറർ രാമചന്ദ്രൻ PV നന്ദിയും പറഞ്ഞു. District Senator George Joseph, District Treasurer Biju Francis, District Bulletin Editor Ranjith Raghavan, District പ്രഥമ വനിത ശ്രീലത പ്രശാന്ത്, District Associate Secretary Joseph Mathew, District Cabinet അംഗങ്ങളായ സാജു മണ്ഡപം, ഷാജി മാത്യു Alexander, Anilkumar, Radhakrishnan K, George P Augustine, Vinod Podikkalam എന്നിവർ സംസാരിച്ചു. ക്രിസ്തുമസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി കായിക മത്സരങ്ങളും വിവിധ കലാപരിപാടികളും അരങ്ങേറി. മത്സരത്തിൽ വിജയിച്ചവർക്ക് ഡിസ്ട്രിക്ട് ഗവർണർ KV Prashant ഉപഹാരം നൽകി. തുടർന്ന് വോയിസ് ഓഫ് യങ് മെൻസ് ട്രൂപ്പിന്റെ ഗാനമേളയും നടത്തി.